മദീന പള്ളിയിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട സ്വഹാബിയെ കണ്ടുകൊണ്ട് തങ്ങൾ കരഞ്ഞു പോയിട്ടുണ്ട്. എന്തേണ്, എന്തുകൊണ്ടാണ് ആ സ്വഹാബി തൻ്റെ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് കടന്നു വന്നത്? പ്രിയപ്പെട്ടവരെ, അവരുടെ വിശ്വാസത്തിൻ്റെ ദൃഢത കൊണ്ടാണ്. ഇവിടെ എന്ത് ത്യജിച്ചാലും ഇവിടെ എന്തൊഴിവാക്കിയാലും നാളെ കിട്ടാനിരിക്കുന്ന സുഖലോലുപ സ്വർഗം, ആ സ്വർഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിശ്വാസം കൊണ്ടാണ് ആ പ്രിയപ്പെട്ടവർ ആ പ്രയത്നം ചെയ്തതെങ്കിൽ, ഇങ്ങനെ ഓരോ സ്വഹാബികളുടെയും ചരിത്രം, നബിതങ്ങളുടെ ചരിത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശ്വാസികളെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നത് അസ്ഹാബു ഷിമാലിനെ കുറിച്ചാണ്. ഇനി അഞ്ച് ആറ് ആയത്തുകൾ അസ്ഹാബു ഷിമാലിനെ കുറിച്ച് സൂറത്തുൽ വാഖിയ പരിചയപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അകറ്റപ്പെട്ട ഒരു ഹതഭാഗ്യരാണ് ഈ അസ്ഹാബു ഷിമാൽ എന്ന് പറയുന്നത്. അവർക്ക് നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ഫസ്റ്റ് കിട്ടുന്ന, നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ അവർക്കൊരു ചായ സൽക്കാരം കൊടുത്ത് സൽക്കരിക്കാറില്ലേ? അവർക്ക് നല്ല ഭക്ഷണം, വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷെ കയറി വരുമ്പോൾ തന്നെ കൊടുക്കുന്ന ഒരു welcome drink എന്ന് പറയുന്നത് പോലെ നരകവാസികളാകുന്ന അസ്ഹാബു ഷിമാലിൽ ലഭിക്കുന്ന പ്രഥമ സൽക്കാരത്തെക്കുറിച്ചാണ് ആ ആറ് ആറ് ആയത്തുകൾ പരിചയപ്പെടുത്തി തരുന്നത്. നമുക്കതൊന്ന് പരിശോധിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ഇന്നകും അയ്യുഹല്ലാലൂനൽ മുകദ്ദിബൂൻ. അള്ളാഹുവിൻ്റെ ഹിദായത്തിനെ തൊട്ട് വ്യതിചലിച്ചു പോവുകയും അങ്ങനെ ആഖിറത്തെ കളവാക്കുകയും ചെയ്ത ആളുകളെ ലആക്കിലൂന മിൻ ഷജരിൻ മിൻ സഖൂം, നിങ്ങളെ സഖൂം വൃക്ഷത്തിൽ നിന്ന് നാം തീറ്റിക്കുക തന്നെ ചെയ്യും. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, ആ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ വയറു നിറയെ കഴിക്കും. സുബ്ഹാനല്ലാഹ്. ഫശാരിബൂന അലൈഹി മിനൽ ഹമീം, അവർക്ക് നരകത്തിലെ ചൂടേറിയ ഹമീം എന്ന പാനീയം കുടിപ്പിക്കും. ഫശാരിബൂന ശുർബൽ ഹീം, അത് ദാഹിച്ചവശയാ അവശനായി കിടക്കുന്ന ഒട്ടകങ്ങൾ കുടിക്കുന്നത് പോലെ വളരെ ആവേശത്തോടുകൂടെ അവർ അത് കുടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഹാദാ നുസുലുഹും യൗമദ്ദീൻ, ഇതാണ് അസ്ഹാബു ഷിമാൽ നരകത്തിൽ ലഭിക്കുന്ന പ്രഥമ സൽക്കാരമാണത് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വിശ്വാസികളോട് ഇനി ആയത്തുകൾ ഇഴകേറിയ ചെറിയ ചർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ഇന്ന സുമ്മ ഇന്നക്കും അയ്യുഹല്ലാലൂൻ, അല്ലാലൂൻ എന്ന് പറഞ്ഞാൽ അവൻ നസഫി തങ്ങൾ തന്റെ മദാരിക്കിൽ പറയുന്നുണ്ട്, അല്ലാലൂന അനിൽ ഹുദ, സന്മാർഗത്തെ തൊട്ട് പഴച്ചുപോയവർ, അൽ മുകദ്ദിബൂന ബിൽ ബഅസ്, അതേപോലെ പുനരുദ്ധാരണത്തെ കളവാക്കുകയും ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞിട്ട് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറഞ്ഞു, പ്രിയപ്പെട്ട വിശ്വാസികളെ, ലആക്കിലൂന മിൻ ഷജരിൻ മിൻ സഖൂം എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് ഇബ്നു കസീർ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വദാലിക അന്നഹും യുഖ്ബദൂൻ വയുസ്ജറൂൻ ഹത്താ യഅ്കുലൂ മിൻ ശജരി സഖൂം. സുബ്ഹാനല്ലാഹ്, അവരെ സഖൂം എന്ന വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിർബന്ധപൂർവമാണ് അവരെ ആ കായ ഭക്ഷിപ്പിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരാളും താല്പര്യത്തോടെ കൂടെ കഴിക്കുകയല്ല, നിർബന്ധപൂർവം തീറ്റിപ്പിക്കുകയാണ്. എത്രത്തോളം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വളരെയേറെ കയ്പുളവാക്കുന്നതാണ് ആ ഭക്ഷണം. മാത്രമല്ല അതങ്ങ് കഴിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങുന്നുണ്ട്. ഫശാരിബൂന അലൈഹി മിനൽ ഹമീം. തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ നാമൊക്കെ ദുനിയാവിൽ നിന്ന് ചെയ്തിരുന്നത് എന്തെങ്കിലും വായിൽ കുടുങ്ങിയാൽ ഒരു അല്പം വെള്ളമെടുത്തൊന്ന് കുടിച്ചു നോക്കും, പോകുന്നുണ്ടോ എന്നല്ല ഇല്ലേ എന്നറിയാൻ. അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ലഭിക്കുന്ന വെള്ളത്തിനെ കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, ശക്തിയേറിയ ചൂടുള്ള വെള്ളമാണ്. ആ വെള്ളം കുടിക്കുമ്പോഴേക്ക് കൊടലുകൾ ഉരുകുന്നുണ്ട്, മുഖത്തോടടുപ്പിക്കുമ്പോഴേക്ക് മുഖത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉരുകിയൊലിക്കുന്നുണ്ട്. ശക്തിയേറിയ ചൂടുള്ള വെള്ളം. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ലേ, കഗല്യിൽ ഹമീം, അല്ലാഹ്, ടാറ് പോലെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ടാറ് പോലോത്ത വെള്ളം. ആ വെള്ളം അങ്ങ് ഒഴുക്കപ്പെടുമ്പോഴേക്ക് സർവ്വതും ഉരുകിയൊലിക്കുകയാണ്. അങ്ങനെയുള്ള ആ വെള്ളം അവർ കുടിക്കുന്ന കോലം പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഫശാരിബൂന അലൈഹി മിനൽ ഹമീം ഫശാരിബൂന ശുർബൽ ഹീം. സുബ്ഹാനല്ലാഹ്, മഹാന്മാരാകുന്ന അയിമത്ത് പഠിപ്പിക്കുന്നുണ്ട്. സുദീ തങ്ങൾ പറയാണ്, ഒട്ടകങ്ങൾ കുടിക്കുന്നത് പോലെ. എങ്ങനെ ഒട്ടകം? ആ ഒട്ടകത്തിന് ദാഉൻ യഅഖുദുൽ ഇബ്ല ഫലാ തർവാ അബദൻ ഹത്താ തമൂത്. ഒട്ടകങ്ങൾക്ക് പിടികൂടുന്ന രോഗത്തെക്കുറിച്ചാണ് ഹീമെന്ന് പറയുന്നത് എന്ന് സുധി തങ്ങൾ പറയാണ്. എന്നിട്ട് മഹാൻ പറ ഓർമ്മപ്പെടുത്തുന്നു, ആ രോഗം പിടിപെട്ടാൽ വളരെയേറെ ദാഹമുണ്ടാകും. ആ ദാഹം കാരണം അവർ ധാരാളം വെള്ളം കുടിക്കും. പക്ഷേ അവർക്കുണ്ടോ ദാഹം മാറുന്നു. അങ്ങനെ ദാഹം മാറാത്ത ഒട്ടകങ്ങളെ പോലെ ഇവരങ്ങ് വലിച്ചു കുടിക്കും. സുബ്ഹാനല്ലാഹ്, ആ വെള്ളം അങ്ങ് കുടിച്ചിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ കുടിക്കുന്ന സമയത്ത് അവരുടെ കൊടലുകളും എല്ലാം ഉരുകി ഒലിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് ദാഹം തീരുന്നില്ല. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ഹാദാ നുസുലുഹും യൗമദ്ദീൻ, ഇതാണ് അവർക്ക് ഖിയാമത്ത് നാളിൽ കിട്ടുന്ന പ്രഥമ സൽക്കാരം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തി തരുന്നത് വളരെ വേദനിപ്പിക്കുന്ന സത്യങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസി സമൂഹങ്ങളോട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതല്ല. എല്ലാവർക്കും അവൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ കടക്കണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണം പലപ്പോഴും നന്മകളെ തൊട്ട് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വാസികളെ, നമുക്കും അതിൽ വലിയ പാഠമുണ്ട്. നമ്മുടെ വിശ്വാസത്തോടുകൂടെ നന്മകളിലേക്ക് നമ്മൾ മുന്നേറി പോകേണ്ടതുണ്ട്. വിശ്വാസം വളരെ പ്യൂറാകാത്തത് കൊണ്ടല്ലേ, വിശ്വാസത്തിൽ ദൃഢത കിട്ടാത്തത് കൊണ്ടല്ലേ പലപ്പോഴും നമ്മൾ തെറ്റുകളിലേക്ക് ഓടിപ്പോകുന്നത്. അതുകൊണ്ട് വിശ്വാസം സുദൃഢമാകണം. നിങ്ങൾക്കറിയില്ലേ, ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിന്റെ പല നിമിഷങ്ങളിലും കരഞ്ഞു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട അവിടുത്തെ ഒരു അനുചരൻ ആ പ്രിയപ്പെട്ട സ്വഹാബി വര്യനെ അവിടുന്ന് ഹിജ്റ വരുന്ന സമയം അവിടുത്തെ നയനങ്ങൾ നിറയുമാർ തങ്ങൾ കരഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നു ആ സ്വഹാബി? നിങ്ങളൊക്കെ കേട്ട് പരിചയമുണ്ടാകും. ആ പ്രിയപ്പെട്ട സ്വഹാബിയെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ ആർഭാട ജീവിതം നയിച്ചവരുണ്ടാകുമായിരുന്നില്ല. ദിവസവും രണ്ട് മൂന്ന് ജോഡി വസ്ത്രങ്ങൾ മാറ്റിയിരുന്ന സ്വഹാബി, ദിവസവും അതേപോലെ തന്നെ നടന്നു നീങ്ങുന്ന വഴികളിൽ കൂടെ അദ്ദേഹമാണ് കടന്നുപോയതെന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫ്യൂമിന്റെ സുഗന്ധം അടിച്ചു വീശ വീശിയിരുന്ന പ്രിയപ്പെട്ടവർ, അദ്ദേഹം മദീനയിലേക്ക് ഹിജ്റ വരുന്ന സമയത്ത് മദീന പള്ളിയിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട സ്വഹാബിയെ കണ്ടുകൊണ്ട് തങ്ങൾ കരഞ്ഞു പോയിട്ടുണ്ട്. എന്തേണ്, എന്തുകൊണ്ടാണ് ആ സ്വഹാബി തൻ്റെ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് കടന്നു വന്നത്? പ്രിയപ്പെട്ടവരെ, അവരുടെ വിശ്വാസത്തിന്റെ ദൃഢത കൊണ്ടാണ്. ഇവിടെ എന്ത് ത്യജിച്ചാലും ഇവിടെ എന്തൊഴിവാക്കിയാലും നാളെ കിട്ടാനിരിക്കുന്ന സുഖലോലുപ സ്വർഗം, ആ സ്വർഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിശ്വാസം കൊണ്ടാണ് ആ പ്രിയപ്പെട്ടവർ ആ പ്രയത്നം ചെയ്തതെങ്കിൽ, ഇങ്ങനെ ഓരോ സ്വഹാബികളുടെയും ചരിത്രം, നബിതങ്ങളുടെ ചരിത്രം, മഹാത്മുഅ്മിനീങ്ങളുടെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അവരുടെ വിശ്വാസത്തിന്റെ അടിയുറപ്പ് കൊണ്ട്, വിശ്വാസത്തിന്റെ ദൃഢത കൊണ്ട് അവർ ത്യജിച്ച ത്യാഗങ്ങൾ നമുക്ക് ഓർമ്മ ഓർക്ക ഓർത്തെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളോട്, ദുനിയാവിൽ നഷ്ടങ്ങളും കഷ്ടങ്ങളും സംഭവിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മൾ നരകത്തിന്റെ വിറകുകളായിക്കൂടാ. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുന്നു. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.